വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവത്തിൻ്റെ ഒരു തുടർക്കഥയാണ് ഈ കഴിഞ്ഞ ദിവസം രാത്രി പിലാക്കാവ് സെൻറ് ജോസഫ് ദേവാലയത്തിൻ്റെ ഗ്രോട്ടോയുമായി ബന്ധപ്പെട്ട് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇതിനു മുൻപും മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു സംഭവം നടന്നിരുന്നു. ഈ കഴിഞ്ഞ രാത്രി ഉണ്ടായിരുന്ന സംഭവം എന്ന് വെച്ചാൽ, അർദ്ധരാത്രിയുടെ ഏതോ സമയത്ത് അജ്ഞാതരായിട്ടുള്ള വ്യക്തികൾ ഗ്രോട്ടോ ഗ്രോട്ടോ അടിച്ച് അതിൻ്റെ ചില്ല് അടിച്ച് തകർക്കുകയും അതിനകത്തുണ്ടായിരുന്ന വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ്റെ രൂപം തല്ലി തച്ചുടക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് വളരെ മതസൗഹാർദ്ദപരമായ രീതിയിൽ എല്ലാ മതക്കാരും അവരവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി പരസ്പരം അന്യോന്യം സഹകരിക്കുന്ന ആളുകളാണ്. അപ്പോൾ ആ തരത്തിൽ ഇവിടെ ഉണ്ടാ മതസൗഹാർദ്ദം തകർക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ വിശ്വാസം, ഓരോരുത്തരുടെയും വിശ്വാസം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നത്, എല്ലാവരും എല്ലാ മതക്കാരും നല്ല രീതിയിൽ സഹകരിച്ചു പോകുന്ന ഈ ഒരു സാഹചര്യം, ഈ ഒരു സമൂഹത്തിൽ അതിന് വിപരീതമായി അതിന് മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള സംഭവ വികാസങ്ങൾ അറിഞ്ഞോ അറിയാതെയോ മറ്റേതെങ്കിലും ശക്തികൾ ഇതിൻ്റെ പിന്നിലുണ്ടോ എന്നുള്ളത് അന്വേഷണത്തിലൂടെ കണ്ടെത്തുകയും തക്കതായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തില്ല എങ്കിൽ ഇത്തരം പ്രവൃത്തികൾ ആവർത്തിക്കപ്പെടും എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അതുകൂടാതെ ഈ രാത്രി സമയങ്ങളിൽ അജ്ഞാതരായിട്ടുള്ള പല ആളുകളും ഈ പ്രദേശത്തൂടെ വരുന്നതും ലഹരി വ്യാപാരം വിൽപ്പന ഉൾപ്പെടെ കാര്യങ്ങൾ നടക്കുകയും ലഹരി ഉപയോഗം വലിയ തോതിൽ കൂടുകയും ചെയ്യുന്ന സാഹചര്യം നിലവിലുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് അധികൃതർ ഈ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് നിരീക്ഷ ക്യാമറ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യം തച്ചുടയ്ക്കുന്ന തരത്തിലുണ്ടാവുന്ന ഇത്തരം സംഭവ സംഭവങ്ങൾ ഒരിക്കലും ആവർത്തിക്കാൻ പാടുള്ളതല്ല. അപ്പോൾ അതിൽ ഈ ഒരു സംഭവം, ദൗർഭാഗ്യകരമായ ഈ സംഭവം ഉണ്ടായതിൽ ഞങ്ങളുടെ ഇടവകയുടെയും അച്ഛൻ്റെ പേരിലുമുള്ള ശക്തമായ പ്രതിഷേധം ഞങ്ങൾ അറിയിക്കുകയാണ്. അധികൃതർ ഇന്നിവിടെ വരികയും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. അധികം താമസിയാതെ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു കാര്യത്തിലേക്ക് ശിക്ഷാ നടപടി സ്വീകരിച്ചുകൊണ്ട് അവരെ കണ്ടെത്തി ഉചിതമായ നടപടികൾ സ്വീകരിക്കണം എന്നതാണ് ഞങ്ങളുടെ ആവശ്യം.